ഹായ് ഓൾ, അപ്പോൾ എല്ലാവർക്കും welcome back to my YouTube channel. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ, നമ്മൾ ക്ലീ എൻട്രൻസ് എക്സാം കഴിഞ്ഞ് കോളേജിലേക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഓൺലൈൻ അലോട്ട്മെൻറ്റിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. സോ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഉള്ളൊരു സംശയമായിരിക്കും, എങ്ങനെയാണ് നമ്മൾ ഓൺലൈൻ അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നത്, കോളേജുകൾ എങ്ങനെയാണ് അതിന് വേണ്ടിയിട്ട് arrange ചെയ്യുന്നതെന്നൊക്കെ. ഞാൻ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ എനിക്കുണ്ടായിരുന്ന ഒരു സെയിം സംശയം തന്നെയാണിത്. അന്നൊക്കെ പക്ഷെ അധികം ഓൺലൈൻ സോഴ്സൊക്കെ നോക്കുമ്പോൾ എനിക്ക് ക്ലിയർ ആയിട്ടൊരു ആൻസർ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസും അതേപോലെ തന്നെ നിങ്ങളിനി ചെയ്യുമ്പോൾ എങ്ങനെയാണ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. സോ നമ്മളിപ്പോൾ ക്ലീയുടെ എൻട്രൻസിന് അപ്ലൈ ചെയ്യുന്ന ടൈം തൊട്ട് നമ്മളൊരു ലോ കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നത് വരെ അല്ലെങ്കിൽ അഡ്മിഷൻ കിട്ടുന്നത് വരെയുള്ള എല്ലാ പ്രൊസീജിയേഴ്സും കൺട്രോൾ ചെയ്യുന്നത് സി ഇ ഇയുടെ സൈറ്റിലൂടെയാണ്. അപ്പോൾ എല്ലാ കാൻഡിഡേറ്റ്സും മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ പ്രൊഫൈല് എപ്പോഴും അപ് ടു ഡേറ്റ് ആയിട്ട് വെക്കുക. അതായത് നമ്മുടെ പ്രൊഫൈലിൽ വേണ്ട ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്തിരിക്കണം അഡ്മിഷന് മുൻപായിട്ട്. കാര്യം നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ റാങ്ക് ക്രമീകരിക്കുന്ന ടൈമിൽ ഇപ്പോൾ റിസർവേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യാനും, അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഡോക്യുമെൻറ്റ്സിൽ എന്തെങ്കിലും ഡിഫക്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്താനുള്ള അവസരം നമുക്ക് ആ സൈറ്റിൽ ഇപ്പോൾ ലഭ്യമാണ്. മെയിനായിട്ട് നമുക്ക് അഡ്മിഷൻ ടൈമിൽ വേണ്ടി വരുന്ന ഡോക്യുമെൻറ്റ്സ് ഇൻകം സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ കമ്മ്യൂണൽ റിസർവേഷൻ സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റുകൾ, പിന്നെ നേറ്റിവിറ്റി, നോൺ ക്രിമിലെയർ. അപ്പോൾ ഇതൊക്കെയാണ്. ഇതെല്ലാം കറക്റ്റ് എല്ലാവരും അപ്ലോഡ് ചെയ്തിരിക്കണം. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഓൺലൈൻ അലോട്ട്മെൻറ്റിനായിട്ട് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് നോക്കാം. ആദ്യമായിട്ട് തന്നെ മെയിനായിട്ട് കേരളത്തിൽ നാല് ഗവൺമെൻറ് ലോ കോളേജുകളാണുള്ളത്: എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, ട്രിവാൻഡ്രം. സോ ഇപ്പോൾ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞു പോകുന്നവരാണെങ്കിൽ അവിടെ ഉള്ള ഡിഗ്രി കോഴ്സുകൾ ഏതാണ് എന്ന് കൂടെ ശ്രദ്ധിച്ചിട്ട് നിങ്ങളുടെ പ്രിഫറൻസുകൾ വെക്കണം. എറണാകുളം ലോ കോളേജിൽ ബി കോം എൽ എൽ ബിയും അതേപോലെ തന്നെ തൃശ്ശൂർ, കോഴിക്കോട് ലോ കോളേജുകളിൽ B B A L L ബിയും ട്രിവാൻഡ്രം ഗവൺമെൻറ് ലോ കോളേജിൽ ബി എ എൽ എൽ ബിയുമാണ് കോഴ്സുകൾ ഗവൺമെൻറ് ലോ കോളേജുകളിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഡയറക്റ്റ് എൽ എൽ ബിക്ക് പോകുന്ന കുട്ടികളാണെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് ആ ലിസ്റ്റ് നിങ്ങൾ arrange ചെയ്യുക. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, ഇപ്പോൾ നമ്മളൊരു കഫേയിൽ പോയി ഇപ്പോൾ അലോട്ട്മെൻറ്റ് വെക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഒരു ധാരണ ഉണ്ടാവണം, എങ്ങനെയാണ് നമ്മൾ ആ ലിസ്റ്റ് arrange ചെയ്യുന്നത് അല്ലെങ്കിൽ കോളേജുകൾ എങ്ങനെ വേണം നമ്മളുടെ പ്രിഫറൻസിലാക്കി വെക്കാൻ. മെയിൻലി ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത്, അതായത് ഇപ്പോൾ ക്ലീ കഴിഞ്ഞ് ഗവൺമെൻറ് ലോ കോളേജുകളിൽ പഠിക്കാനാണ് ആഗ്രഹമെങ്കിൽ ആദ്യത്തെ നാല് ലോ കോളേജുകളായിരിക്കും നമ്മൾ നമ്മളുടെ ഫസ്റ്റ് ഫോർ പ്രിഫറൻസ് ആയിട്ട് വെക്കുക. അതിനുശേഷമായിരിക്കും നമ്മൾ പ്രൈവറ്റ് കോളേജുകൾ എങ്ങനെയാണോ നമ്മൾ arrange ചെയ്യുന്നത് അതേ രീതിയിൽ വെക്കുന്നത്. പിന്നെ മിക്ക കുട്ടികൾക്കും പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മളൊരു ധാരണയില്ലാതെ ഒരു ഓൺലൈൻ കഫേയിൽ പോയി ഇത് അപ്ലൈ ചെയ്യുന്ന ടൈമിൽ അവർ ചോദിക്കും ഈ കോളേജ് പോരെ, ആ കോളേജ് പോരെ. അപ്പോൾ അവർ ആ ഒരു അറേഞ്ച്മെൻറ്റ്സിലായിരിക്കും, ആ ഒരു ഓർഡറിലായിരിക്കും ചിലപ്പോൾ അവർ കോളേജുകൾ വെക്കുന്നത്. സോ ആദ്യം ചിലപ്പോൾ ഗവൺമെൻറ് കോളേജ് വരാതിരിക്കാൻ ചിലപ്പോൾ പ്രൈവറ്റ് കോളേജൊക്കെ ആയിരിക്കും കയറി വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഗവൺമെൻറ് തന്നെയാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കോളേജ് തന്നെയാണ് ഫസ്റ്റ് പ്രിഫറൻസിലുള്ളതെന്ന്. ഇത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആദ്യത്തെ അലോട്ട്മെൻറ്റ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിച്ച കോളേജ് കിട്ടിയെന്ന് വരത്തില്ല. ചിലപ്പോൾ ഒരു പ്രൈവറ്റ് കോളേജിലാവാം കിട്ടുന്നത്, ഇപ്പോൾ മേളിൽ ഗവൺമെൻറ് കോളേജുകൾ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും. പക്ഷേ ഇപ്പോൾ സീറ്റ് അവൈലബിലിറ്റി വരുമ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൽ നമ്മളെ കൺസിഡർ ചെയ്യണമെങ്കിൽ നമ്മുടെ ടോപ്പ് പ്രിയോറിറ്റീസ് ആയിട്ട് എപ്പോഴും ഗവൺമെൻറ് ലോ കോളേജുകൾ ഓപ്ഷനിൽ ഉണ്ടാവണം, എങ്കിലേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ നമുക്ക് മേളിൽ ഏറ്റവും ടോപ്പായിട്ട് നമ്മുടെ പ്രിഫറൻസ് ഇടുന്നത് ഒരു പ്രൈവറ്റ് കോളേജ് ആണെന്ന് വെക്കുക, നമുക്ക് അവിടെ കിട്ടി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ താഴെയുള്ള എല്ലാ ഓപ്ഷൻസും ക്യാൻസലായി പോകും. പിന്നെ നമുക്ക് അവിടെ ഒരു ചാൻസ് ഇല്ല ഗവൺമെൻറ് കിട്ടാൻ. സോ എപ്പോഴും ഒരു സേഫ് സോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും മേലിൽ ടോപ്പ് പ്രിഫറൻസിൽ ഗവൺമെൻറ് കോളേജുകൾ വെച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജ് ഏതാണോ, പഠിക്കേണ്ടത് ഏത് കോളേജിലാണോ അത് വെച്ചിട്ട് അതിനുശേഷം മാത്രം താഴെ സെക്കൻഡറി പ്രിഫറൻസ് നിങ്ങൾ നൽകാൻ ശ്രമിക്കണം. ഇത് കൂടുതൽ കുട്ടികൾക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടെയാണ്. സോ അതെല്ലാവരും കൃത്യമായിട്ട് ശ്രദ്ധിച്ച് ഓർഡർ arrange ചെയ്ത് നിങ്ങൾ അലോട്ട്മെൻറ്റ് പ്രൊസീജിയറിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കണം. പിന്നെ ഇപ്പോൾ ഓൾറെഡി പ്രൈവറ്റ് ലോ കോളേജുകളിൽ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ ഈ ഒരു അഡ്മിഷൻ പ്രൊസീജിയറിൽ പോകേണ്ട കാര്യമില്ല. ഇതേ അലോട്ട്മെൻറ്റ് പ്രൊസീജിയേഴ്സ് ഒന്നും ഇല്ലാത്ത സെൽഫ് ഫിനാൻസിങ് കോളേജുകളുണ്ട്, അവിടെ പോയി ചേരാവുന്നതാണ്. ഞാനിപ്പോൾ ടോട്ടലി പറഞ്ഞത് നമ്മൾ അലോട്ട്മെൻറ്റ് പ്രൊസീജിയർ റിലേ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. അതേപോലെ തന്നെ ഡോക്യുമെൻസിൻ്റെ കാര്യം അതും മറക്കാതെ ഡിഫക്ട്സ് ഒന്നും ഇല്ലാതെ അപ്ലോഡ് ചെയ്യുക. അതിൻ്റെ ലാസ്റ്റ് ഡേറ്റും ജൂൺ സിക്സ്റ്റീൻത്തിനാണ്, പന്ത്രണ്ട് മണി ഉച്ചവരെ. Three year L L B കോഴ്സിനും ഇതേ സെയിം പ്രൊസീജിയർ തന്നെയാണ്. അപ്പോൾ ത്രീ ഇയറിൽ പോകുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ധാരണ ഉണ്ടാകും. കാര്യം ഡിഗ്രി കഴിഞ്ഞിട്ട് പോകുന്നവരായതുകൊണ്ട് ഡിഗ്രിക്ക് നമ്മൾ അലോട്ട്മെൻറ്റ് പ്രൊസീജിയർ എങ്ങനെയാണോ അതേപോലെ തന്നെ ഏകദേശം സെയിം പ്രൊസീജിയർ തന്നെയാണ് ഇവിടെയും. സോ അത് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് ലോ കോളേജുകൾ അപ്ലൈ ചെയ്യുക. പിന്നെ compare to private college government കോളേജിൽ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫീസ് ഇല്ല, ഫീസ് കുറവാണ്. നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന ആ ഒരു ടൈമിൽ ഒരു കുറച്ച് ഫീസ്, അതും ബേസിക് ആയിട്ടുള്ള ഒരു എമൗണ്ട് കൊടുക്കണമെന്നേ ഉള്ളൂ. അതിനുശേഷം ഇപ്പോൾ ത്രീ ഇയർ കോഴ്സ് ആണെങ്കിലും ഫൈവ് ഇയർ കോഴ്സ് ആണെങ്കിലും നമുക്ക് ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആവുന്നത് വരെ വേറൊരു ഫീസും ഇല്ല. പിന്നെ ഇപ്പോൾ ഈ ഗ്രാൻഡ്സ് ഒക്കെ അതിനൊക്കെ ആപ്ലിക്കബിൾ ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ നമ്മുടെ ട്യൂഷൻ ഫീ, കോളേജ് ഫീ എല്ലാം അതിൽ പോകും. എക്സാം ഫീസ് അങ്ങനെയുള്ള ഒരു ഫീസും ഇല്ല. സോ അതൊക്കെ ഗവൺമെൻറ് കോളേജിൽ പഠിക്കുമ്പോൾ ഉള്ളൊരു ബെനിഫിറ്റാണ്. സോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ ഇതെല്ലാം ശ്രദ്ധിക്കുക. നമ്മുടെ എന്തെങ്കിലും ഒരു ചെറിയൊരു തെറ്റ് മതി നമുക്ക് ഈ അഡ്മിഷൻ പ്രൊസീജിയർ ഫുള്ള് കുളമായി പോകാൻ. സോ ഇതെല്ലാം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മുടെ മനസ്സിൽ കുറച്ച് ധാരണകൾ ഉണ്ടായിരിക്കണം, ഇതിങ്ങനെ ചെയ്യണമെന്ന്. അത് ഒന്നുകൂടെ ഉറപ്പ് വരുത്തുക. എന്നിട്ട് കഫേലൊക്കെ പോയിട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ മിസ്റ്റേക്സ് കാരണം ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് പോയി പഠിക്കാൻ പറ്റാതെ ആകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഓർത്തത്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.